ദുബായ് വിമാനത്താവളത്തിൽ ഈദ് അവധിയിൽ 5,62,000-ത്തിലധികം യാത്രക്കാർ എത്തിയെന്ന് കണക്ക്. ദുബായ് എന്ന നഗരം മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് യാത്രക്കാരുടെ ഈ വർധന. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
2024 ജൂൺ 15 മുതൽ ജൂൺ 18 വരെയുള്ള 4 ദിവസത്തെ കണക്കാണിത്. ഈദ് അവധിക്കാലത്ത് ദുബായ് എയർപോർട്ടുകൾ വഴി 5,62,000-ത്തിലധികം പേർ യാത്ര ചെയ്തതായി ദുബായിലെ General Directorate of Residency and Foreigners Affairs എന്ന GDRFA അറിയിച്ചു. ഈ കാലയളവിൽ യാത്രക്കാരുടെ മൊത്തം എണ്ണം 5,62,347 ആണെന്നും അധികൃതർ പറഞ്ഞു. ഈദ് അവധിക്കാലത്ത് ദുബായ് സന്ദർശിച്ച യാത്രക്കാർക്ക് സുഗമമായ യാത്രാനുഭവം ഉറപ്പാക്കുന്നതിനായി GDRFA വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ഹജ്ജ് തീർത്ഥാടകരെ സ്വീകരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും ഏർപ്പെടുത്തി. യാത്രക്കാരുടെ പാസ്പോർട്ടിൽ പ്രത്യേക സീൽ പതിച്ചും ഇവരെ സ്വാഗതം ചെയ്തു. വിനോദസഞ്ചാരികൾ, സന്ദർശകർ, താമസക്കാർ എന്നിവർക്ക് മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് ദുബായ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പുതിയ കണക്കുകൾ. Jaihind news, Dubai.